എന്നാലും ഒരു എന്തായിരിക്കും ഒരു ഇത് സംഭവിച്ചത്?
ആ മോനെ, എടാ മക്കളെ, ഒരു ഹെൽപ്പ് ചെയ്യണം.
എന്താ അമ്മാവ?
ഈ വണ്ടി കുറച്ച് ദിവസത്തേക്ക് ഇങ്ങോട്ട് തരണം.
അയ്യോ അമ്മാവ, വണ്ടി അങ്ങനെ തരാൻ പറ്റത്തൊന്നുമില്ല.
മക്കളെ, ഞങ്ങൾ കുറച്ച് പാവം വൃദ്ധരുടെ അവസാനത്തെ ആഗ്രഹമാണ്, മക്കളൊന്ന് നടത്തി തരണം. മക്കൾക്ക് എത്ര രൂപ വേണമെങ്കിലും തരാം.
അല്ലമ്മാവ, എവിടെ പോവാനാ?
ഞങ്ങൾക്ക് ഞങ്ങളുടെ മരണം ആഘോഷിക്കണം, അതിന് ആ സ്ഥലത്ത് പോയേ പറ്റൂ.
മരണം ആഘോഷിക്കുന്ന സ്ഥലം. ആ കാശി കാശി കാശി.
മക്കളെ, ഞങ്ങൾ കുറച്ച് ആൾക്കാരെ വൃദ്ധസദനത്തിലാ.
എടാ നിന്നോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ സോഫ കയറി ഇരിക്കുന്നു, നിങ്ങളെ താഴെ ഇടണം. ഇനി എങ്ങാണ് ഈ വില കൂടിയ സോഫ എനിക്ക് നണ്ടല്ലോ, ചവിട്ടിയാൻ താഴെ ഇടും കള്ളക്കളവന്മാര്.
അവിടെ എന്നും അടിയും തല്ലുക. പ്രായമായപ്പോ എന്റെ ബഹുമാനവും വിലയും എല്ലാം കുറഞ്ഞു. എടാ മക്കളെ, ഒന്ന് എഴുന്നേറ്റടാ. അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഉറങ്ങി കിടക്കുമ്പോ വിളിക്കല്ലേ ഇത്. ഇങ്ങനെ വല്ല വൃദ്ധസദനത്തിൽ കൊണ്ടുവിടണം, ശല്യം എങ്ങാണ്ട്.
എന്നാ പിടി, എന്നാ ചമ്മന്തിയും ചോറ് ഇപ്പൊ കൊണ്ടുവരാ, നക്കിയിട്ട് എഴുന്നേറ്റ് പൊക്കോണം.
മക്കളെ എന്നും ചമ്മന്തിയും ചോറും ഒരണക്കമീനെങ്കിലും വറുത്തത് കിട്ടുകൂടാ.
എടാ നിന്റെ തന്തമാരൊന്നും ഇവിടെ പൈസ കൊണ്ട് തരുന്നില്ല, കനത്തിന് വേണ്ടി എനിക്ക് തരാൻ. ഉള്ള എടുത്ത് വെച്ച് നക്കിയിട്ട് പോടോ, ചാവുന്നില്ലല്ലോ. ഓ നടക്കുന്ന വഴിയിലാ കയറി ഇരിക്കുന്നത്. ഓ
മക്കളെ, ലാസ്റ്റ് പിടിവള്ളിയ, മോൻ എന്നെ സഹായിക്കണം. മരിക്കുന്നതിന് മുമ്പ് ഇതൊന്ന് സാധിച്ചെടുക്കണം മോനെ.
അമ്മാവ, എനിക്ക് തരാൻ പറ്റത്തില്ല.
മക്കൾക്ക് എത്ര രൂപ വേണമെങ്കിലും തരാം, അത്യാവശ്യം ആയതുകൊണ്ടാ.
അമ്മാവ പറ്റത്തില്ല, അതുകൊണ്ടാ.
അതെന്താടാ നിനക്ക് തന്നാല്? തന്നില്ലെങ്കിൽ എടുക്കാൻ എനിക്കറിയാം.
ചേട്ടാ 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 ചേട്ടാ, ഇതുവഴി ഒരു അമ്മാവൻ വന്നായിരുന്നു.
അമ്മാവൻ ആ വന്നായിരുന്നു.
എന്നിട്ട് എങ്ങനെ ഇങ്ങോട്ടാ പോയത്?
എന്നോട് വണ്ടി ചോദിച്ചു, ഞാൻ പക്ഷെ കൊടുത്തില്ല.
അതെന്താ കൊടുക്കാഞ്ഞേ?
വണ്ടി കംപ്ലൈന്റ് ആയിട്ട് സ്റ്റാർട്ട് ആവുന്നില്ല, അപ്പോഴാ കളവെന്ന് ചോദിച്ചു. അയ്യോ സോറി, പാവം അമ്മ, കൊടുക്കാൻ പറ്റിയില്ല.
പാവോ, ഞങ്ങളുടെ വൃദ്ധസദനത്തിൽ ഒളിച്ചോടി വന്നവരാ അവര്.
ആ നിങ്ങളൊക്കെ അവരെ എടുത്തിട്ട് തല്ലിയോണ്ടില്ലയോ? ആ
ഞങ്ങള് തല്ലിയെന്നോ?
ആ ലക്ഷ്മി നാരായണ.
എടാ ഡാനി ഡാനിയൽസിന്റെ വെക്കടാ അങ്ങോട്ട്.
ആ ഓ, നീ മോഡേണാ ഇല്ലയോ?
ആ പിന്നെ അങ്ങ് നീ നാടനാ, വെക്കടാ അങ്ങോട്ട്.
ആ വെക്കാം. ആ
ആ അയ്യോ,
എടാ, എന്തുവാടാ ക്യാമറയുടെ ഭാഗത്ത് എന്തുവാടാ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചേക്കുന്നേ?
അത് ടാങ്കക്കകത്തെ one two one face call ഉണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെ അകത്ത് ഒരു ഇതുണ്ടായിരുന്നു.
ആ ഇപ്പം മനസ്സിലായി.
അമ്മാവന്മാരെ രാവിലെ തൊട്ട് ഇവിടെ തന്നെ ഇരിക്കുന്നത്. വെളിയിലോട്ടൊക്കെ ഇറങ്ങി നടന്നായിരുന്നേ എക്സർസൈസ് ആയതിനെ.
നീ പോടാ കൊച്ചു കഴിവാറാ മോനെ, എനിക്കറിയാടാ എന്തോ ചെയ്യണോന്ന്.
അതിന് ചീത്തയൊന്നും വിളിക്കണ്ട, ഞാൻ പറഞ്ഞെന്നല്ലേ ഉള്ളു.
എന്നെ മക്കളെ ചൊള എണ്ണി തന്നേക്കുന്നു, അപ്പൊ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഇവിടെ ചെയ്യൂടാ. നീ നിന്റെ പാട് നോക്കി പോടാ.
ആ എന്നാ എന്താണ് വെച്ചാ
എടാ ചങ്കര, നീ ആ ബേസ് ബോർഡിൻ്റെ അകത്തോട്ടൊന്ന് നോക്കിയടാ.
അതിനകത്ത് എന്തുവാടാ പുസ്തകമൊക്കെ കിടക്കുന്നേ?
അത് വെറും പുസ്തകമല്ല, നമ്മുടെ പണ്ടത്തെ കൊച്ചു പുസ്തകം. നീ ഒന്ന് നോക്കടാ.
എടാ നമ്മുടെ കയ്യില് ടാബൊക്കെ ഇല്ലയോ, പിന്നെന്തിനാ ഇതൊക്കെ?
അത് വായിക്കുന്നതിൻ്റെ ഒരു സുഖമുണ്ടല്ലോ, അതൊന്നും നിനക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ലടാ ശങ്കര. ഒന്ന് വായിച്ചു നോക്ക്.
അമ്മമാരെ വാ, ചിക്കനും ചോറുണ്ട് കഴിക്കാൻ വാ.
ചിക്കനും ചോറും നിന്റെ അച്ഛനും കൊണ്ട് കൊടുക്കടാ. വല്ല മട്ടൻ ബിരിയാണി ഉണ്ടെങ്കിൽ വിളിക്ക്.
അല്ല നിങ്ങൾക്ക് കൊളസ്ട്രോൾ ഒക്കെ ഉള്ളതല്ലയോ, അതുകൊണ്ടാ.
വേണ്ടിരിക്കുന്ന കൊളസ്ട്രോൾ പോയി മട്ടൻ ബിരിയാണി മേടിച്ചോണ്ട് വരാ.
അമ്മാവാ അമ്മാവാ, പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അപ്പുറത്തോട്ട് നോക്കല്ലെന്ന്. അവിടെ പ്രായമായിട്ടുള്ള സ്ത്രീകളുള്ളയാ.
നിന്റെ അമ്മൂമ്മയൊന്നും അല്ലല്ലോടാ, പോടാ നാറി എണ്ണിച്ച്.
Thank you. കഴിവറ മക്കളെ, എന്നാന്നോ എന്റെ കൈ കിട്ടുന്ന അവനെ അടിച്ചു കൊല്ലും. പോട്ടെ.
അങ്ങനെയായിരുന്നു. അ- അല്ല, അവരൊരു നല്ല കാര്യത്തിനല്ലേ പോകുന്നത്?
നല്ല കാര്യോ? എവിടെ പോവാന്ന് വിചാരിച്ചേക്കുന്നത്?
കാശിക്കല്ലയോ?
മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
മസിനഗുഡി വഴി ഊട്ടിയിലോട്ടൊരു യാത്ര.
ഏ?
ആ താനിവിടെ അതിശയിച്ചു നിന്നു, ഞാൻ വരെ പോയി പിടിക്കട്ടെ.
അങ്ങനെ ആ പൊട്ടനെ പറ്റിച്ച് വിളിച്ചടി. വാ,
നിന്ന് നമ്മൾ എങ്ങോട്ടാ പോന്നേപ്പാ?
മസിനഗുഡി വഴി ഊട്ടിയിലോട്ട്. ആ അവിടെ ഇന്ന് മുണ്ടെടുത്തോണ്ടാന്ന് പോന്നേ.
അതിന് മുണ്ടെടുത്തോണ്ട് ആര് പോന്ന്?
ആ എന്നാ ഞാൻ കാണിച്ചു തരാം.
നീയോ? നിന്ന് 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 ഒരു സർപ്രൈസ് ഉണ്ട്.
എന്തുവാ?
നമ്മുടെ കൂടെ ഒരാളും കൂടെ വരുന്നുണ്ട്.
ആരാ?
ഇതാണ് എന്റെ ഉടുപ്പി.
ഉഡ്ബിയല്ലേ?
അമേരിക്കക്കാരങ്ങനെയൊക്കെയാ വിളിക്കുന്നത്. ഇങ്ങോട്ട് വാടി.
അല്ല, നമുക്ക് പോവാനേ വണ്ടി വേണ്ടായോ?
വണ്ടിയല്ലയോ ഇപ്പൊ അറേഞ്ച് ചെയ്ത് തരാം. എന്റെ കൊച്ചുമോനെ, എന്റെ കൊച്ചുമോനെ.
ചുമ്മാനാ
എന്നാലും അപ്പൂപ്പനെ നീ കാണാൻ വന്നില്ലല്ലോടാ കൊച്ചുമോനെ.
ഇതെങ്ങാണ് ഇനി എന്റെ അപ്പൂപ്പനാണെങ്കിലോ? ശരിക്കും അപ്പൂപ്പനാണോ?
ആടാ, ഞാൻ നിനക്ക് ജനിക്കാതെ പോയ അപ്പൂപ്പൻ തന്നെ ആടാ എന്റെ കൊച്ചുമോനെ.
അപ്പൂപ്പ അച്ഛൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് അപ്പൂപ്പനെ പറ്റി, പക്ഷെ എനിക്കിതുവരെ കാണാൻ പറ്റിയിട്ടില്ല.
എടാ, അപ്പൂപ്പന് ഒരാഗ്രഹമുണ്ട്, എന്റെ കൊച്ചുമോനെ സാധിച്ചു തരുവോടാ.
ഞാനിപ്പോ ഫാലിമി കണ്ടിട്ട് ഇറങ്ങിയതുള്ളൂ. അപ്പൂപ്പൻ എവിടെ പോണം? കാശിക്ക് പോണോ? ഞാൻ കൊണ്ടുപോവാം, ഞാൻ കൊണ്ടുപോവാം.
അതൊന്നും വേണ്ട, എന്നെ ചെറുതായിട്ടില്ല അവിടെ വരെ ഒന്ന് വിട്ടാ മതി. എന്റെ കൂടെ രണ്ടുപേരും കൂടെ ഉണ്ട്.
വിളിക്കവരെ, നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം. വിളിക്ക്, പെട്ടെന്ന് വിളിക്ക്.
എടാ ശങ്കര, ഉടുപ്പി ഇങ്ങി വാ.
അല്ലടാ, ഇത് നിന്റെ ശരിക്കും കൊച്ചുമോനാണോ?
ആരോ ഉണ്ടാക്കി വിട്ട കൊച്ചുമോനെ. നിന്റെയൊക്കെ അപ്പൂപ്പനുണ്ടല്ലോ വൃത്തസ്ഥാനത്തിലായിരിക്കുമല്ലോ, അതുകൊണ്ടല്ലേ അവനെ തെറ്റിദ്ധരിപ്പിച്ചത്.
അല്ല, അപ്പൂപ്പൻ എന്തേലും പറഞ്ഞോ?
നീ വണ്ടി ഓടിക്കടാ നേരെ നോക്കി.
വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല.
ആ കണം പിടിക്കാത്തവനെ കണ്ട് തോറ്റ് ഞാൻ.
വണ്ടി സെറ്റാക്കാന്ന് പറഞ്ഞപ്പോ ഒരു സ്റ്റാർട്ടാവാത്ത വണ്ടിയും കൊണ്ട് വന്നേക്കുന്നു. ഞാനിപ്പോ വണ്ടി സെറ്റാക്കി കാണിച്ചു തരാം. മോനെ.
എന്താ അമ്മാവ?
എന്റെ കട്ടച്ചങ്ക, ഞാൻ പാതി അവൻ പാതിന്നാ കണ്ടോ അവൻ വണ്ടി സെറ്റാക്കാൻ പോയത്.
വാ, വണ്ടി സ്റ്റാർട്ടായി.
ആന്നോടാ, എന്നാ വണ്ടി എടുത്തോടാ.
അല്ല, അപ്പൂപ്പന്റെ ബാക്കി പാതി വരണ്ടേ?
ആ കഴിവുറമൻ എങ്ങനെയും വന്നോളൂ, നമുക്ക് അടിച്ചു പൊളിക്കാം. നീ വണ്ടി എടുക്കടാ ചെറുക്കാ.
ഓക്കെ അപ്പൂപ്പ, ഓക്കെ. അപ്പൂപ്പ എത്താറായോ?
എടാ കുറച്ചുകൂടെ കുറച്ചുകൂടെ ഓടിച്ചോടിക്ക, ഞാൻ പറയാം.
ഇപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളം ആവാറായി, എത്തിയോ?
പറയാടാ, നീ ഓടിക്കടാ മക്കളെ. എന്തിനാടാ മോനെ വണ്ടി നിർത്തിയേ?
സത്യം പറ അപ്പൂപ്പ, എങ്ങോട്ടാ പോകുന്നത്?
അത് മക്കളെ, മസിനഗുഡി വഴി ഊട്ടിയിലോട്ട്.
ആണോ? ഞാനേ കൂട്ടുകാരോടെ പോവാൻ വേണ്ടി ഇരുന്ന കൊറേ പ്ലാൻ ചെയ്തിട്ട് ഒന്നും നടന്നിട്ടില്ല. എന്തായാലും പോവാ, നമുക്ക് പോവാ അപ്പൂപ്പ.
എന്നാലും എന്നെ വിളിക്കാതെ ഒറ്റയ്ക്ക് പോയല്ലോടാ.
നീ എന്റെ ചങ്കല്ലോടാ. അപ്പൊ എന്റെ മനസ്സ് വായിച്ച് നീ എന്റെ പുറയിന് വരുമെന്ന് എനിക്കറിയാവടാ. നീ ആ വണ്ടി അങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങോട്ട് കേറ്. അയ്യോ പിടിച്ച്
പിടിച്ചല്ലോടാ.
അയ്യോ നിങ്ങൾ പേടിക്കണ്ട, ഞാനും മസിനഗുഡി വഴി ഊട്ടിക്കാ.
എന്നാ വാടാ മക്കളെ, മസിനഗുഡി വഴി ഊട്ടിയിലോട്ട്. ആ കേറ്.
എന്നാ വാ പോവാം.
അപ്പൊ നമ്മള് മസിനഗുഡി വഴി ഊട്ടിക്ക് പോവാ.
അതെന്തുവാ മോനെ അവിടെ ഇത്ര ട്രാഫിക് ബ്ലോക്ക്?
ആ എനിക്കറിയത്തില്ല.
ആ അതെ, പറ്റുമെങ്കിൽ തിരിച്ചു പോ, തിരിച്ചു പോ.
എന്താ സാറേ, എടപ്പള്ളിയിലെ സ്ഥിരമുള്ള ബ്ലോക്കാണോ?
ഇത് ഇടപ്പള്ളി ടു മസനഗുഡി ടു ഊട്ടി വരെയുള്ള ബ്ലോക്കാ.
മസനഗുഡി വരെയുള്ള ബ്ലോക്കോ? സാറേ ഈ ബ്ലോക്കൊക്കെ മാറിട്ടെ നമുക്ക് എപ്പം മസനഗുഡി വഴി ഊട്ടിക്ക് എത്താൻ പറ്റും?
ആ, അത് ഇന്നിപ്പോ പത്താം തീയതി അല്ലയോ, ഒരു അടുത്ത മാസം പത്താം തീയതി ഒക്കെ ആകുമ്പോ എത്താൻ പറ്റുമായിരിക്കും.
ഹലോ
അളിയാ, നമുക്ക് മസനഗുഡി വഴി ഊട്ടിക്ക് പോകണ്ടായോ? ഞാൻ ജംഗ്ഷനിൽ വന്ന് വെയിറ്റ് ചെയ്തപ്പോണ്ട്. പെട്ടെന്ന് വാ, ഇപ്പൊ പോയാല് നാളെ രാവിലത്തേക്കെങ്കിലും എത്തത്തുള്ളൂ. വാ അളിയാ.
അതെ, നമുക്ക് മസനഗുഡിക്ക് വരും ഒരു മസാല ദോശ കഴിച്ചാലോ മോളെ?
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.